Karnataka Congressൽ അധികാര തർക്കം മുറുകുന്നു. മുഖ്യമന്ത്രി സ്ഥാനം വിട്ടു നൽകേണ്ട എന്ന ഉറച്ച നിലപാടിലാണ് Siddaramaiah. വാക്ക് പാലിക്കണമെന്നും മുഖ്യമന്ത്രി പദം തനിക്ക് തന്നെ വേണമെന്നും DK Shivakumar നിലപാട് കടുപ്പിച്ചതോടെ വെട്ടിലായിരിക്കുകയാണ് Congress. പ്രശ്നപരിഹാരത്തിനായി Siddaramaiah യെയും ഡി കെ ശിവകുമാറിനെയും Congress ഉടൻ ഡൽഹിയിലേക്ക് വിളിപ്പിക്കും.
ഇക്കഴിഞ്ഞ നവംബർ ഇരുപതിന് കർണാടക സർക്കാർ രണ്ടര വർഷം തികച്ചതോടെയാണ് സംസ്ഥാനത്തെ പാർട്ടിക്കുള്ളിൽ കാര്യങ്ങൾ വഷളായത്. സർക്കാരിന്റെ ആദ്യ പകുതിയിൽ മുഖ്യമന്ത്രി സ്ഥാനം Siddaramaiah യ്ക്കും രണ്ടാം പകുതിയിൽ ഡി കെ ശിവകുമാറിനും നൽകാമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള ഒത്തുതീർപ്പ്. എന്നാൽ സമയം കഴിഞ്ഞിട്ടും Siddaramaiah മുഖ്യമന്ത്രി കസേര വിടാൻ തയ്യാറാകാത്തതോടെയാണ് DK Shivakumar ഇടഞ്ഞത്. ഇരു നേതാക്കളെയും വിളിച്ചു വരുത്തി രാഹുൽ ഗാന്ധിയുടെ സമക്ഷമിരുത്തി ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നാണ് വിഷയത്തിൽ Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പ്രതികരണം. പാർട്ടിക്കുള്ളിൽ നിലവിൽ രണ്ട് പക്ഷങ്ങൾ രൂപപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇരു നേതാക്കളും പരോക്ഷമായി വാക്പോര് നടത്തിയതും പാർട്ടിക്കുള്ളിലെ വിള്ളലിന്റെ ആഴം വ്യക്തമാക്കുന്നതാണ്. പറഞ്ഞ വാക്ക് പാലിക്കുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ ശക്തിയെന്നാണ് DK Shivakumar എക്സിൽ കുറിച്ചത്. ജഡ്ജിയായാലും പ്രസിഡന്റായാലും താനായാലും പറഞ്ഞ വാക്ക് പാലിക്കാൻ ബാധ്യതയുണ്ടെന്നാണ് ശിവകുമാറിന്റെ പോസ്റ്റ്. തൊട്ടു പിന്നാലെ Siddaramaiah യുടെ മറുപടി കുറിപ്പുമെത്തി. കർണാടകയിലെ ജനവിധി അഞ്ചു വർഷം നീണ്ടു നിൽക്കുന്ന ഉത്തരവാദിത്തമാണ്. Congress പാർട്ടിയും താനും ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിച്ച് മുന്നോട്ട് പോവുകയാണെന്നാണ് Siddaramaiah എഴുതിയത്. താൻ നടത്തിയ വികസനങ്ങളുടെ വിവരങ്ങളും മുഖ്യമന്ത്രി വിവരിച്ചു. അതേസമയം ഡി കെ ശിവകുമാറിനെ പിന്തുണച്ച് ബി ജെ പി എത്തിയതും Congress ഇന്റെ നെഞ്ചിടിപ്പേറ്റുന്നുണ്ട്. കർണാടക സർക്കാരിനെ ഏത് വിധേനയും താഴെയിറക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇതിനായി Congress ഇലെ പ്രമുഖ നേതാക്കളെ തമ്മിൽ അകറ്റുകയെന്ന തന്ത്രത്തിന്റെ ഭാഗമാണ് B J P D K ശിവകുമാറിനെ പിന്തുണച്ച് രംഗത്തെത്തിയതെന്നാണ് Congress ആരോപിക്കുന്നത്. റിസോർട്ട് രാഷ്ട്രീയം ഏറെ കണ്ടുമടുത്ത കർണാടക രാഷ്ട്രീയത്തിൽ എന്താണിനി നടമാടുകയെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. News desk news eighteen.